സന്നിഹിതനായിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ അവർകൾ, ഏറെ പ്രിയങ്കരനായ ഹക്കീം ഉസ്താദ്, മറ്റ് പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മാനവ സഞ്ചാരം Kerala ത്തിൻ്റെ ചരിത്രത്തിലെ തങ്കലിപികളാൽ എഴുതക്കുറി എഴുതപ്പെടുന്ന ഒരു വലിയ യാത്രയായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാത്ര ആരംഭിച്ച ഘട്ടത്തിൽ ഞാൻ അസുഖം കാരണം മലബാർ മേഖലയിലെവിടെയും ഹക്കീം ഉസ്താദിൻ്റെ പരിപാടിക്ക് പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എനിക്ക് പങ്കെടുക്കാൻ സാ സാധിച്ചില്ല. അപ്പോൾ ഞാൻ ആ പരിപാടി തീരുന്നതിന് മുമ്പെങ്കിലും എവിടെയെങ്കിലും എത്തിച്ചേരണം എന്നുള്ളത് കൊണ്ട് സമാപന പരിപാടി നടക്കുന്ന തിരുവനന്തപുരത്തെ കനകക്കുന്ന് കൊട്ടാരത്തിലെ ആ പരിപാടിയിൽ പങ്കെടുത്ത്, അവിടെ തിരക്ക് കാരണം അവിടെ വെച്ച് ഉസ്താദിനെ കാണാൻ സാധിച്ചില്ല. പക്ഷെ ഞാൻ ആ പരിപാടി ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നെ ഈ പരിപാടിയിലേക്ക് ആകർഷിച്ചത് എന്ന് ചോദിച്ചാൽ, നേരത്തെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ രാഷ്ട്രീയ പ്രവർത്തകന്മാരായി, പൊതുപ്രവർത്തകന്മാരായി, ജനപ്രതിനിധികളായി ഞങ്ങളൊക്കെ ഈ നാട്ടിൽ പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഇന്ന് ഈ നാട് പലപ്പോഴും നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് മനസ്സ് വേദനിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളെല്ലാം മനസ്സിലേക്ക് ഉയർന്നു വരുന്ന ഒരു മുദ്രാവാക്യമാണ് ഉസ്താദ് ഈ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത് എന്ന് തന്നെയാണ്. വർഗീയതക്കെതിരായ പോരാട്ടത്തിന്, ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരത്വവും പാരമ്പര്യവും നിലനിർത്തുന്നതിന് മാനവികതയും മതസൗഹാർദ്ദവും നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഈ രാജ്യത്ത് ചെയ്യേണ്ട ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കടമ എന്നുള്ള നിലക്കാണ്. അതോടൊപ്പം ഇപ്പം Kerala ത്തിലെയൊക്കെ അല്ലെങ്കിൽ ഇന്ത്യയിലെ യുവജന രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പലതും കാണാനും അറിയാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് എനിക്ക് പലപ്പോഴും ഹക്കീം ഉസ്താദിനെ കുറിച്ച് ഞാൻ പല ആളുകളോടും പറയാറുണ്ട്. ഹക്കീം ഉസ്താദ് ഒരു ലീഡറാണ് എന്നാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല, ഒരു നേതാവിന് വേണ്ട ക്വാളിറ്റി എന്താണ്? ഒരു നേതാവിന് വേണ്ടത് ആദ്യം ഒരു നേതാവ് ഒരു മനുഷ്യനാവുക എന്നുള്ളതാണ്. ഒരു നേതാവിന് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് സഹജീവികളോട് കാരുണ്യമുള്ളവനാവുക എന്നുള്ളതാണ്. ഒരു നേതാവിന് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല അറിവിനുള്ളവനാവുക എന്നുള്ളതാണ്. ഒരു നേതാവിന് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് മികച്ച സംഘാടകനാവുക എന്നുള്ളതാണ്. ഒരു നേതാവിന് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് മികച്ച പ്രാസംഗികനാവുക എന്നുള്ളതാണ്. ഒരു നേതാവിന് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് ഫണ്ട് റൈസറാവുക എന്നുള്ളതാണ്. എന്നാൽ ഈ എല്ലാ ഗുണങ്ങളും ഒരുപോലെ ഒത്തുചേർന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് അക്ഷരം തെറ്റാതെ നമുക്ക് ഹക്കീം ഉസ്താദിനെ ലീഡർ എന്ന് വിളിക്കാമെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ.
ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കും. ലോകത്തുള്ള ഏത് വിഷയത്തിനെക്കുറിച്ച് ചോദിച്ചാലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉത്തരമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏത് വിഷയം ചോദിച്ചു, ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അതിനെക്കുറിച്ച് ആധികാരികമായി തന്നെ പറയാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളത്. ഇന്ത്യയുടെ ചരിത്രം ചോദിച്ചാൽ പറയും, ഇന്തോനേഷ്യയുടെ ചരിത്രം ചോദിച്ചാൽ പറയും, ഈജിപ്തിൻ്റെ ചരിത്രം ചോദിച്ചാൽ പറയും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി പഠിച്ച് ഒരു പക്ഷേ Kerala ത്തിലെ യുവജന രാഷ്ട്രീയ സാമൂഹിക മത സാമുദായിക സംഘടനകളിൽ ഒരു മികച്ച നേതാവ്, അഞ്ച് നേതാക്കന്മാരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ അഞ്ചിൽ ഒന്നാമതായി നമ്മുടെ ഉസ്താദ് ഉണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ ഇതൊക്കെ ഇവിടെ പറയുന്നത് ഇനിയൊരു പക്ഷേ എനിക്ക് ഇതുപോലുള്ള ഒരു അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ അവസരം വളരെ കൃത്യമായി എൻ്റെ മനസ്സിലുള്ള എല്ലാ ഇഷ്ടങ്ങളും എൻ്റെ മനസ്സിൽ തോന്നിയ എല്ലാ വികാരങ്ങളും നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇന്ത്യ രാജ്യത്ത് വർഗീയ ശക്തികൾ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ഞാനെപ്പോഴും, ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്, ഞാനെപ്പോഴും ചിന്തിച്ചിട്ടുള്ളത് സാമുദായികമായി സംഘടിപ്പിക്കുന്നതോടൊപ്പം സംഘടിക്കുന്നതോടൊപ്പം തന്നെ അത് വർഗീയതയിലേക്ക് വഴിമാറാതെ അതിൻ്റെ അതിർവരമ്പിൽ നിലനിർത്തുവാനും അത് മതസൗഹാർദ്ദത്തിനും മത മതേതരത്വത്തിനും വേണ്ടി ഉപയോഗിക്കുവാനും എല്ലാം സാധിക്കുന്ന ഒരു ഹൈന്ദവ സംഘടന ഇന്ത്യ രാജ്യത്ത് ഇല്ല എന്നുള്ളതാണ് ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊരു ഹിന്ദു വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ വിശ്വാസമില്ലാത്തവനോ അന്ധവിശ്വാസിയോ പറഞ്ഞാൽ ജനം അത് ഏറ്റെടുക്കില്ല. അപ്പോൾ ഹൈന്ദവ വിശ്വാസത്തോട് ചേർന്ന് നിന്ന് വർഗീയതക്കെതിരെ പോരാടാനുള്ള ഒരു സംഘടന ഇന്ത്യ രാജ്യത്ത് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റും അങ്ങനെ ഒരു സംഘടനയുടെ പേര്? ഇല്ല. ഉള്ളത് മുഴുവൻ സംഘപരിവാർ സംഘടനയാണ്. പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ രാജ്യത്ത് സാമുദമായി സാമുദായികമായി സംഘടിപ്പിക്കുമ്പോൾ തന്നെ സംഘടിപ്പിക്കുമ്പോൾ തന്നെ അത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ കൂടി സാധിക്കുന്നു എന്നുള്ളതാണ് ഈ സമുദായത്തിൻ്റെ നേട്ടം. ഹക്കീം ഉസ്താദിനെ പോലുള്ള ആളുകൾ ഒരു തർക്കവും വേണ്ട, നാളെയുടെ പ്രതീക്ഷയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.